So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ഏ ദേ കിടക്കുന്നു. നമ്മൾ ആരും വിചാരിക്കാത്തൊരു സംഭവമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരു സംഭവം അരങ്ങേറിയിട്ടുള്ളത്. അതായത് മോർണിംഗ് ടാസ്കിൽ റസ്മിൻ ബായ് വന്നിട്ട് മുമ്പിൽ നിന്നിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താൻ ലെസ്ബിയൻ ആണെന്നും എനിക്ക് എൻ്റെ പാർട്ട്ണറായിട്ട് ഞാൻ കരുതിയിട്ടുള്ളത് ജാസ്മിനെയാണെന്നും രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. ഇത് കണ്ട് വീട്ടംഗങ്ങൾ വലുതായിട്ടൊന്നും പ്രതികരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഇനി ഒരു ഫൈറ്റൊക്കെ നടക്കുമ്പോൾ ഇത് ഓർത്തോർത്തിട്ടിട്ട് ഇന്ന് സംസാര സംസാരിച്ച് സംസാരിച്ച് ഒരടിയിലോട്ട് എത്താൻ ചാൻസ് ഉണ്ട്. റസ്മിൻ ബായ് ഭയങ്കര ഫ്രണ്ടാണെന്നാണ് നമ്മളെല്ലാവരും കരുതിക്കൊണ്ടിരുന്നത് ജാസ്മിൻ്റെ. പക്ഷേ റസ്മിൻ ബായ് കരുതിയിട്ടുള്ളത് ജാസ്മിനെ ഒരു ലൈഫ് ലൈഫ് പാർട്ട്ണറായിട്ടാണ്. അത് എല്ലാവരും ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ് കേട്ടോ. നിങ്ങളും അതേപോലെ ഞെട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ഇതുപോലത്തെ ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പം ഞാൻ ഷോർട്ടായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.